പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ വാർത്തകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ information കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. മെയ് മാസത്തിലെ പതിനേഴായിരം ജീവനക്കാരുടെ കൂട്ടവിരമിക്കലിനായി സർക്കാർ കണ്ടെത്തേണ്ടത് ഒൻപതിനായിരത്തി ഇരുന്നൂറ് കോടി രൂപ. ശമ്പളത്തിന് മാസം തോറും രണ്ടായിരം കോടി കടമെടുക്കുന്ന സർക്കാർ ഈ തുക എങ്ങനെ കണ്ടെത്തും? പെൻഷൻ പ്രായം കൂട്ടുകയല്ലാതെ വഴിയില്ലെന്ന് ധനവകുപ്പ്. ഇപ്പോഴത്തെ സാമ്പത്തിക നിലയിൽ ഇത്രയും പണം കണ്ടെത്തുക പ്രായോഗികമല്ല. അതിനാൽ തന്നെ പെൻഷൻ പ്രായം കൂട്ടുന്നത് സർക്കാരിന്റെ സജീവ പരിഗണനയിലാണ്. വിദേശത്തുള്ള മുഖ്യമന്ത്രി മടങ്ങിയെത്തിയാലുടൻ കാര്യങ്ങളിൽ തീരുമാനമുണ്ടാകും. ഇതോടൊപ്പം തന്നെ സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക്, അതായത് സംസ്ഥാനത്ത് വാർദ്ധക്യകാല പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ, വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ, അതോടൊപ്പം തന്നെ kshemanidhi ബോർഡുകളിൽ നിന്ന് പെൻഷൻ കൈപ്പറ്റുന്ന ആളുകൾക്കെല്ലാം വളരെയധികം ആശ്വാസം നൽകുന്ന വാർത്തയും വരുന്നുണ്ട്. രണ്ട് മാസത്തിലെ പെൻഷൻ തുകയുടെ വിതരണ നടപടികൾ പൂർത്തീകരിച്ചുകൊണ്ട് മൂവായിരത്തി ഇരുന്നൂറ് രൂപ വീതം ഓരോ പെൻഷൻ ഗുണഭോക്താക്കളുടെയും അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിക്കാനും സർക്കാർ തീരുമാനമുണ്ട്. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുള്ള എല്ലാ ആളുകൾക്കും തുക എത്തിച്ചേരും. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ മസ്റ്ററിംഗ് ചെയ്യാത്തവർ ഈ മാസം ഇരുപതിനുള്ളിൽ മസ്റ്ററിംഗ് ചെയ്യണമെന്നും അറിയിപ്പ് വന്നിട്ടുണ്ട്. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.